നമസ്കാരം. Assistant prison officer special topic നമ്മുടെ പരീക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അല്ലേ? ഇവിടെ നിന്ന് 20 ചോദ്യങ്ങളുണ്ടാകും എന്നറിയാം. ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ജയിൽ വകുപ്പ് ഘടനയും പ്രവർത്തനവും, പിന്നെ അത് കഴിഞ്ഞിട്ട് മനഃശാസ്ത്രം, വിവരാവകാശ നിയമം, മനുഷ്യാവകാശ സംരക്ഷണ നിയമം. അപ്പൊ ഇത്രയും ഭാഗങ്ങളിൽ നിന്നാണ് 20 മാർക്കിന് ചോദ്യങ്ങളുള്ളത്. ഇന്നത്തെ ക്ലാസ്സിനകത്ത് നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുന്നത് ജയിൽ വകുപ്പ് ഘടനയും പ്രവർത്തനവും എന്നുള്ള ടോപ്പിക്കാണ്. ഇവിടെ നിന്ന് ആകെ ചോദിക്കുന്നത് 5 മാർക്കാണ്. 10-100 ചോദ്യങ്ങൾ മാത്രമേ ക്ലാസ്സിനകത്ത് പറയൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ 5 മാർക്കും കിട്ടും. വേണമെങ്കിൽ നമുക്ക് ഈ ടോപ്പിക്കിനെ പല രീതിയിൽ പഠിക്കാം. അതായത് വേണമെങ്കിൽ പറഞ്ഞു കുഴപ്പിച്ച് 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 അങ്ങേയറ്റം വെറുപ്പിച്ച് നമുക്ക് ഈ പറഞ്ഞ ടോപ്പിക്കിനെ വിടാം. അല്ലെങ്കിൽ കൃത്യമായി പഠിച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അടുക്കി പറക്കി പഠിച്ച് വൃത്തിയായിട്ട് പെട്ടെന്ന് ഈ ഭാഗം ഇതാക്കാം, സെറ്റാക്കാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ക്ലാസ് കണ്ടു നോക്കുക, അപ്പോൾ അത് മനസ്സിലാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നോട്ട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ AJITH SUMERU, ഏവർക്കും AASTHA ACADEMY യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ പോയിന്റിലോട്ട് വരാം. നമ്മുടെ ടോപ്പിക് എന്താണ്? കേരള ജയിൽ വകുപ്പ് അല്ലെ, ഘടനയും പ്രവർത്തനവും. ഇതാണ് നമ്മുടെ ടോപ്പിക്. അപ്പൊ അതിലോട്ട് വരുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ജയിൽ വകുപ്പിന്റെ ഭരണം അത് ആരുടെ നിയന്ത്രണത്തിലാണ്? കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണോ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലാണോ എന്ന് ചോദിച്ചാൽ ജയിൽ വകുപ്പിന്റെ ഭരണം അതാത് സംസ്ഥാനങ്ങൾക്കാണ്. നമ്മുടെ ഭരണഘടനയിൽ 3 തരത്തിലുള്ള ലിസ്റ്റുകളുണ്ട് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഒന്ന് യൂണിയൻ ലിസ്റ്റ്, വേറൊന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, വേറൊന്ന് കൺകറന്റ് ലിസ്റ്റ്. യൂണിയൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന് പൂർണ്ണ അധികാരമുള്ള വിഷയങ്ങളാണ് ഏതിലുള്ളത്? യൂണിയൻ ലിസ്റ്റിലുള്ളത് അല്ലെ. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണം, ബഹിരാകാശ ഗവേഷണം, ആണവ ഗവേഷണം, ബാങ്കിങ്, ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. അതായത് ആ കാര്യങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം, അതിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരമൊക്കെ ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. അതേസമയം സംസ്ഥാന ഗവൺമെന്റിന് പൂർണ്ണമായിട്ടും അധികാരമുള്ള വിഷയങ്ങൾ അതാണ് സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് വരുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് പോലീസ്. നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തരം, പോലീസ് ഏതിനകത്താണ് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിനകത്താണ് വരുന്നത്. അതുപോലെ ജയിലുകളും ഏതിനകത്താണ് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിനകത്താണ് വരുന്നത്. അപ്പോൾ ഒരു സംസ്ഥാനത്തെ ജയിലുകളുടെ ഭരണം ഏത് ലിസ്റ്റിൽ വരുമെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരും. ഇത്രയും പറഞ്ഞതുകൊണ്ടാണ് കൺകറന്റ് ലിസ്റ്റ് അതോടെ ഒന്ന് മനസ്സിലാക്കാം. രണ്ട് കൂട്ടർക്കും, അതായത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തുല്യ അധികാരമുള്ള വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത് അത്തരം വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരുപോലെ ഉണ്ടായിരിക്കും. അതാണ് കൺകറന്റ് ലിസ്റ്റ്. കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്കറിയാമായിരിക്കും, അത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നിയമങ്ങൾ നിർമ്മിക്കാനായിട്ട് പറ്റും. അതുപോലെ വനം കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഒരു സബ്ജക്റ്റാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ജയിൽ വകുപ്പാണ്. ജയിലിന്റെ ഭരണം പൂർണ്ണമായിട്ടും സംസ്ഥാനങ്ങൾക്കാണ്. അതായത് ഭരണഘടനയിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന ഒരു സബ്ജക്റ്റാണ് ഏത്? ജയിൽ എന്ന് മനസ്സിലാക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ ഇന്ന് ഒരുപാട് ജയിലുകളുണ്ട്. ഇന്ന് കേരളത്തിലുള്ള ജയിലുകളിൽ ഏറ്റവും പഴക്കമുള്ള ജയിൽ ഏതെന്ന് ചോദിച്ചാൽ കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിലാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കുക, കോഴിക്കോട് സബ് ജയിൽ എന്നല്ല പറഞ്ഞത്, കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിൽ എന്നാണ്. സബ് ജയിൽ വേറെ, സ്പെഷ്യൽ സബ് ജയിൽ വേറെ, ജില്ലാ ജയിൽ വേറെ, സെൻട്രൽ ജയിൽ വേറെ. ജയിലുകളെ പല രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിലാണ് ഇന്ന് കേരളത്തിലുള്ള ജയിലുകളിൽ ഏറ്റവും പഴക്കമുള്ള ജയിൽ. 1861 കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരാം, സെൻട്രൽ ജയിൽ. കേരളത്തിൽ എത്ര സെൻട്രൽ ജയിൽ ഉണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 4 സെൻട്രൽ ജയിലുകളാണുള്ളത്. അതിലൊന്ന് കണ്ണൂർ സെൻട്രൽ ജയില്. കണ്ണൂർ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന കണ്ണൂർ എന്താണ് സെൻട്രൽ ജയിൽ അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂജപ്പുര സെൻട്രൽ ജയില്, തിരുവനന്തപുരം ജില്ലയിലുള്ള പൂജപ്പുര സെൻട്രൽ ജയില്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരുള്ള വിയ്യൂർ സെൻട്രൽ ജയില്, മൂന്നാമത്തെ central jail Viyyur central jail. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ നാലാമത്തെ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് തവനൂർ സെൻട്രൽ ജയിലാണ്. തവനൂർ സെൻട്രൽ ജയിൽ എവിടെയും ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്. അപ്പോ കേരളത്തിൽ എത്ര സെൻട്രൽ ജയിലുകളുണ്ട് എന്ന് ചോദിച്ചാൽ എളുപ്പമാണ് ഉത്തരം, 4 സെൻട്രൽ ജയിൽ. ഈ പറഞ്ഞ 4 സെൻട്രൽ ജയിലുകളിൽ കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ കണ്ണൂർ സെൻട്രൽ ജയിലാണ്. അത് മാത്രമല്ല, കേരളത്തിൽ ഇന്നുള്ള ജയിലുകളിൽ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ ജയിൽ ഏതെന്ന് ചോദിച്ചാലും കണ്ണൂർ സെൻട്രൽ ജയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ ജയിലുകളിൽ ഏറ്റവും പഴക്കമുള്ള ജയിൽ ഏതെന്ന് ചോദിച്ചാൽ കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിലാണെന്ന് പറഞ്ഞു. 1861 അത് സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ 1869 സ്ഥാപിക്കപ്പെട്ട കണ്ണൂർ സെൻട്രൽ ജയിലാണ് ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ ജയിൽ.
പക്ഷേ കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ എന്ന് ചോദിക്കുമ്പോൾ സെൻട്രൽ ജയിലല്ലേ പറയാൻ പറ്റൂ, അല്ലെ? ഏറ്റവും പഴക്കമുള്ള സെൻട്രൽ ജയിൽ എന്ന് ചോദിക്കുമ്പോൾ സെൻട്രൽ ജയിലല്ലേ പറയാൻ പറ്റൂ. അതേതാണ്? അത് കണ്ണൂർ സെൻട്രൽ ജയിലാണ്, 1869. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ അടുത്ത കാലത്ത്, അതായത് 2025 ജൂലൈയിൽ കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമി ജയിൽ ചാടിയ കാര്യമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അയാൾ ജയിൽ ചാടിയത് ഏത് സെൻട്രൽ ജയിലിൽ നിന്നാണെന്ന് അറിയാമോ? അത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് അദ്ദേഹം ചാടിയത് എന്നുള്ളതൊന്ന് മനസ്സിൽ വച്ചേക്കുക. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ കണ്ണൂർ സെൻട്രൽ ജയിൽ 1869. ഇനി അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ രണ്ടാമത്തെ സെൻട്രൽ ജയിൽ, കേരളത്തിലെ രണ്ടാമത്തെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ പൂജപ്പുര സെൻട്രൽ ജയിലാണ്, തിരുവനന്തപുരം ജില്ല. പണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാർ ഭരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഒരു പ്രിൻസിപ്പൽ ജയിലുണ്ടായിരുന്നു. 1861 കോട്ടയ്ക്കകം എന്ന് പറയും. തിരുവനന്തപുരത്ത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തായിട്ട് കോട്ടയ്ക്കകം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രിൻസിപ്പൽ ജയിലുണ്ടായിരുന്നു. 1861 സ്ഥാപിക്കപ്പെട്ടതാണ്. അതാണ് പിന്നീട് 1873 സെൻട്രൽ ജയിലായിട്ട് ഉയർത്തിയത്. 1873. ആ സെൻട്രൽ ജയിൽ പിന്നീട് 1886 ആയപ്പോൾ ഇന്ന് കാണുന്ന സ്ഥലത്ത് പൂജപ്പുരയിലോട്ട് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. കേരളത്തിലെ രണ്ടാമത്തെ സെൻട്രൽ ജയിൽ ഏത് എന്ന് ചോദിച്ചാൽ അത് പൂജപ്പുര സെൻട്രൽ ജയിലാണ്. അത് തിരുവനന്തപുരം ജില്ലയിലാണ്. പക്ഷെ ഒരു കാര്യം അവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ സെൻട്രൽ ജയിൽ എന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര ഏക്കറിലാണ് അത് എന്നുള്ളതല്ല, എത്ര തടവ് പുള്ളികളെ പാർപ്പിക്കാനുള്ള കപ്പാസിറ്റി ആ ജയിലിനുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തടവ് പുള്ളികളെ പാർപ്പിക്കാൻ പറ്റുന്ന സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിലാണ്. അപ്പോൾ ആദ്യത്തെ സെൻട്രൽ ജയിൽ കണ്ണൂരായിരിക്കാം, കണ്ണൂർ സെൻട്രൽ ജയിലായിരിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ തടവ് പുള്ളികളെ പാർപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ അത് പൂജപ്പുര സെൻട്രൽ ജയിലാണ്. 1886 മുതലാണ് ഇന്ന് കാണുന്ന സ്ഥലത്ത് അത് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ജയിലുമായി ബന്ധപ്പെട്ട്, ജയിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? തടവ് പുള്ളികളൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ജയിലിന് പുറത്ത് നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടുമായിരുന്നു. തെക്ക് ഭാഗത്തുള്ളവർക്ക്, കേരളത്തിന്റെ തെക്ക് ഭാഗത്തുള്ളവർക്ക് അത് പരിചയമുണ്ട്. വടക്ക് ഭാഗത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഈ ഭാഗത്തൊക്കെ ഈ പറഞ്ഞ തടവ് പുള്ളികൾ ഉണ്ടാക്കുന്ന ചപ്പാത്തിയും പിന്നെ അത് കഴിഞ്ഞ് കറിയുമൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിലെ ജയിലുകളിൽ ഉണ്ട്. ആ പറഞ്ഞ സംവിധാനം കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത് ഏത് ജയിലിലാണെന്ന് ചോദിച്ചാൽ അത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. അതിനെ പറയുന്നത് ഫ്രീഡം ഫുഡ് മേക്കിംഗ് യൂണിറ്റ് എന്നാണ്. 2011 വാണിജ്യ അടിസ്ഥാനത്തിൽ തടവ് പുള്ളികളെ കൊണ്ട് ഈ പറഞ്ഞ ഭക്ഷണ പൊതികളൊക്കെ തയ്യാറാക്കി വിൽക്കുന്ന ഒരു ഈ പറഞ്ഞ സംവിധാനം ജയിൽ കേന്ദ്രീകരിച്ചുണ്ടായി. അതിന് കൊടുത്തിരിക്കുന്ന പേരാണ് ഫ്രീഡം ഫുഡ് മേക്കിംഗ് യൂണിറ്റ്. അപ്പോൾ 2011 ഫ്രീഡം ഫുഡ് മേക്കിംഗ് യൂണിറ്റ് ആദ്യമായിട്ട് വരുന്നത് ഏത് സെൻട്രൽ ജയിലാണെന്ന് ചോദിച്ചാൽ പൂജപ്പുര സെൻട്രൽ ജയിലാണ്, ഏറ്റവും വലിയ സെൻട്രൽ ജയിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് മൂന്നാമത്തെ സെൻട്രൽ ജയില്. മൂന്നാമത്തെ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലാണ്. അതെവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സെൻട്രൽ ജയിൽ ആദ്യം സ്ഥാപിക്കപ്പെടുന്നത് കൊച്ചിയിലാണ്, എറണാകുളത്താണ്. കൊച്ചി രാജ്യത്ത്, പണ്ട് ഈ പറഞ്ഞ കൊച്ചി രാജ്യം എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ കൊച്ചി രാജ്യത്ത് എറണാകുളത്താണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം 1890 ഈ ജയിൽ സ്ഥാപിക്കുന്നത്. പിന്നീട് 1914 ആയപ്പോഴാണ് ഈ കൊച്ചിയിൽ നിന്ന്, എറണാകുളത്ത് നിന്ന് ഈ ജയിൽ എങ്ങോട്ട് മാറുന്നത്, ഇവിടെയുള്ള തടവുള്ളികളെ എങ്ങോട്ട് മാറ്റുന്നത്? വിയൂരിലോട്ട് മാറ്റുന്നത്. അപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിൽ ഇന്ന് കാണുന്നത് പോലെ പ്രവർത്തനം ആരംഭിക്കുന്നത് 1914 മുതലാണ്. അതാണ് കേരളത്തിലെ മൂന്നാമത്തെ സെൻട്രൽ ജയിൽ. ഇനി അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ തവനൂർ സെൻട്രൽ ജയിലാണ്. തവനൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ 2022 കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഒന്നാണ് ഈ പറഞ്ഞ Thavanur central jail. Thavanur central jail അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: കേരള സർക്കാർ നിർമ്മിച്ച സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ അത് തവനൂർ സെൻട്രൽ ജയിലാണ് അല്ലെ? ബാക്കി മൂന്ന് ജയിലുകൾ നമുക്കറിയാം. ആദ്യം പറഞ്ഞ ഏതാണ്? കണ്ണൂർ സെൻട്രൽ ജയിൽ 1869 അല്ലെ? പൂജപ്പുര സെൻട്രൽ ജയിൽ ഇന്ന് കാണുന്ന സ്ഥലത്ത് 1886 മുതൽ. വിയ്യൂർ സെൻട്രൽ ജയില് 1914 ഇന്ന് കാണുന്ന സ്ഥലത്ത്. അപ്പൊ ഇതെല്ലാം ഉണ്ടാവുന്നത് കേരളം ഉണ്ടാവുന്നതിന് മുമ്പാണ്, കേരള സർക്കാർ ഉണ്ടാവുന്നതിന് മുമ്പാണ്. കേരള സർക്കാർ ഉണ്ടാക്കിയ കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ, കേരളത്തിലെ ഏറ്റവും ഒടുവിലെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? തവനൂർ സെൻട്രൽ ജയിലാണ് എന്നുള്ളത് ഓർക്കുക. അത് മലപ്പുറം ജില്ലയിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പനോപ്റ്റിക്കോൺ മാതൃക. എന്താണ് പനോപ്റ്റിക്കോൺ മാതൃക? പനോപ്റ്റിക്കോൺ മാതൃക എന്ന് പറയുന്നത് ജയിൽ നിർമ്മാണ ശില്പകലയാണ്. സാധാരണ വീട് വയ്ക്കുന്നത് പോലെയല്ല ജയിൽ നിർമ്മിക്കുന്നത്. അതിന് ചില കണക്കുകളുണ്ട് അല്ലെ? ഈ പറഞ്ഞ കുറച്ച് സൈക്കോളജിയൊക്കെ അതിനകത്തുണ്ട്. അപ്പൊ ജയിൽ നിർമ്മാണ ശില്പകലയാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? പനോപ്റ്റിക്കോൺ മാതൃക എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ മൂന്ന് സെൻട്രൽ ജയിലുകളും, അതായത് കണ്ണൂർ, വിയ്യൂർ, പൂജപ്പുര സെൻട്രൽ ജയിലുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഏത് മാതൃകയിലാണ് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ജയിൽ ശില്പകലാ മാതൃക പനോപ്റ്റിക്കോൺ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു യു എന്ന് പറയുന്ന ആൽഫബറ്റിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ സെൻട്രൽ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ അത് ഏറ്റവും ഒടുവിൽ വന്ന സെൻട്രൽ ജയിലാണ് തവനൂർ സെൻട്രൽ ജയിലാണ്. അപ്പോൾ കേരളത്തിലെ യു ആകൃതിയിലുള്ള സെൻട്രൽ ജയിൽ ഏതാണ്? തവനൂർ സെൻട്രൽ ജയിൽ അല്ലെ. അപ്പോൾ സെൻട്രൽ ജയിലിനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്, ശ്രദ്ധിച്ചു വെക്കുക. 4 സെൻട്രൽ ജയിലുകൾ അല്ലെ. അതിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീർന്നില്ല, നമുക്ക് വേറൊരു സ്ഥലത്ത് ഇത് വേറെ രീതിയിൽ പഠിക്കേണ്ടി വരും. തൽക്കാലം ഇവിടെ ഇപ്പോൾ ഇത്രയും മതി. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരാം. തുറന്ന ജയിലുകൾ. എന്താണ് തുറന്ന ജയിലുകൾ? പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കും, കേരളത്തിൽ എത്ര തുറന്ന ജയിലുകളുണ്ടെന്ന് ചോദിക്കും. എത്ര തുറന്ന ജയിലുകളുണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിൽ 3 തുറന്ന ജയിലുകളാണുള്ളത്. ബാക്കിയുള്ള ജയിലുകളെല്ലാം അടഞ്ഞ ജയിലുകളാണ് എന്ന് നമ്മൾ പറയും. തുറന്ന ജയിലുകൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ 3 തുറന്ന ജയിലുകളുണ്ട്. ഈ തുറന്ന ജയിലുകളെ പൊതുവെ പറയുന്നത് പരിശീലന ജയിലുകളെന്നാണ്. അപ്പോൾ പരിശീലന ജയിലുകൾ എന്നറിയപ്പെടുന്നത് ഏത് തരം ജയിലുകളാണ് എന്ന് ചോദിച്ചാൽ തുറന്ന ജയിലുകളാണ്. ഈ തുറന്ന ജയിലുകൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സാധാരണഗതിയിൽ അടഞ്ഞ ജയിലുകളിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന തടവുകാർ, ശിക്ഷാ കാലാവധിയൊക്കെ തീരാറായി ഇനി പുറത്തോട്ട് പോകാൻ പോകുന്ന തടവുകാർ, അതിൽ സൽസ്വഭാവികളായിട്ടുള്ള തടവുകാരെ മാറ്റി പാർപ്പിക്കുന്ന ഇടങ്ങളാണ് തുറന്ന ജയിലുകൾ. അപ്പോൾ കുറേ കാലമായിട്ട് അടഞ്ഞ ജയിലുകളിൽ കഴിയുന്ന സൽസ്വഭാവികളായ ശിക്ഷാ ഇളവ്, കാലാവധിയിൽ ഇളവ് ലഭിച്ച തടവുകാരെ ഇനി അത് കഴിഞ്ഞിട്ട് സോഷ്യലൈസേഷൻ്റെ ഭാഗമായിട്ട്, പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് പാർപ്പിക്കുന്ന ജയിലുകളാണ് ഏത്? തുറന്ന ജയിലുകൾ. അവിടെ ഈ പറഞ്ഞ തടവുകാർക്ക് കുറെ കൂടി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അപകടകാരികളായിട്ടുള്ള തടവുകാരെയൊന്നും അവിടെ പാർപ്പിക്കത്തില്ല. വളരെ സൽസ്വഭാവികളായിട്ടുള്ള ശിക്ഷാ കാലാവധിയൊക്കെ പൂർത്തിയാക്കി പുറത്തോട്ട് പോകാൻ പോകുന്ന സൽസ്വഭാവികളായിട്ടുള്ള തടവുകാരെ പാർപ്പിക്കുന്ന ജയിലുകളാണ് തുറന്ന ജയിലുകൾ. അതിനെയാണ് നമ്മൾ പരിശീലന ജയിലുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ 10ഓ 15ഓ കൊല്ലമായിട്ട് ജയിലിനകത്ത് കിടക്കാണ്, നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി അവരെ ഈ പറഞ്ഞ സമൂഹത്തിലോട്ട് പോകാൻ പോവാണ് അല്ലേ? അപ്പോൾ ഈ സമൂഹത്തിലോട്ട് പോകുന്നതിന് മുമ്പ് അവരെ സോഷ്യലൈസേഷന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിശീലനമൊക്കെ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഒരുക്കുക എന്നുള്ളതാണ് ഈ ജയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് തുറന്ന ജയിലുകൾ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തുറന്ന ജയിലുകളിൽ പാർപ്പിക്കുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാൽ സൽസ്വഭാവികളായിട്ടുള്ള കുറേ കാലം ഈ പറഞ്ഞ അടഞ്ഞ ജയിലുകളിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന ഇനിയിപ്പോൾ ശിക്ഷാകാലാവധിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് പോകാൻ പോകുന്ന തടവുകാരെയാണ് എവിടെ പാർപ്പിക്കുന്നത്? തുറന്ന ജയിലുകളിൽ പാർപ്പിക്കുന്നത് അല്ലെ? അതിനെ പരിശീലന ജയിലുകൾ എന്നും പറയാറുണ്ട്. കേരളത്തിൽ എത്ര തുറന്ന ജയിലുകളുണ്ട് എന്നുള്ളതായിരുന്നു ചോദ്യം അല്ലെ? കേരളത്തിൽ എത്ര തുറന്ന ജയിലുകളുണ്ടെന്ന് ചോദിച്ചാൽ 3 തുറന്ന ജയിലുകളാണുള്ളത്. അതിൽ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെട്ടുകാൽ തേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള നെട്ടുകാൽ തേരി തുറന്ന ജയിലാണ് കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ എന്ന് പറയുന്നത് നെട്ടുകാൽ തേരി തുറന്ന ജയിലാണ് 1962. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്ന ഒരു ജയിലാണത്. അതിനുശേഷം പിന്നീട് ഒരു തുറന്ന ജയിൽ സ്ഥാപിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്, ചീമേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. വർഷം വേണമെന്നില്ല, കാസർഗോഡ് ജില്ലയിൽ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്താണ് രണ്ടാമത്തെ തുറന്ന ജയില് സ്ഥാപിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ തുറന്ന ജയിൽ അത് പൂജപ്പുരയിലാണ് സ്ഥാപിക്കുന്നത്. മൂന്നാമത്തെ തുറന്ന ജയില് പൂജപ്പുരയിലാണ്. അപ്പൊ കേരളത്തിൽ എത്ര തുറന്ന ജയിലുകളാണുള്ളത്? 3 തുറന്ന ജയിലുകളാണ് ഉള്ളത്. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണ്? ആദ്യത്തെ 2 തുറന്ന ജയിൽ, അതായത് നെട്ടുകാൽ തേരി, ചീമേനി, ഈ പറഞ്ഞ തുറന്ന ജയിലുകളിൽ പുരുഷന്മാരെ മാത്രമാണ് പാർപ്പിക്കുന്നത്. പുരുഷന്മാർക്ക് മാത്രമുള്ള തുറന്ന ജയിലാണ് ഏത്? നെട്ടുകാൽ തേരിയിലും ചീമേനിയിലുള്ളത്. അതേസമയം വനിതകൾക്ക് മാത്രമുള്ള തുറന്ന ജയിൽ ഏതെന്ന് ചോദിച്ചാൽ പൂജപ്പുര. അപ്പോ കേരളത്തിലെ വനിതകൾക്കായുള്ള ഏക തുറന്ന ജയിൽ, വനിതകൾക്കായുള്ള ഏക തുറന്ന ജയിൽ എവിടെയാണ് എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ ഈ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ്. അതേസമയം കേരളത്തിൽ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള 2 തുറന്ന ജയിൽ ഏത് എന്ന് ചോദിച്ചാൽ ആദ്യത്തേത് നെട്ടുകാൽത്തേരി, പിന്നെ അത് കഴിഞ്ഞിട്ട് ചീമേനി. കേരളത്തിൽ എത്ര തുറന്ന ജയിലുണ്ട്? 3 തുറന്ന ജയിലുണ്ട്. അതിൽ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാ? നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ. കേരളത്തിലെ വനിതകൾക്കുള്ള ആദ്യത്തെ തുറന്ന ജയിൽ ഏതാ എന്ന് ചോദിച്ചാൽ അത് പൂജപ്പുര തുറന്ന ജയിലാണ്. അപ്പൊ അതത്രയും ശ്രദ്ധിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ എത്ര വനിതാ ജയിലുകളുണ്ട്? ഇപ്പൊ വനിതാ ജയിൽ എന്ന് പറഞ്ഞാൽ അടഞ്ഞ ജയിലാണ്. നമ്മൾ തുറന്ന ജയിൽ വേറൊരു കൺസെപ്റ്റാണ്. വനിതാ ജയിൽ എന്ന് പറയുമ്പോൾ അതെന്താണ്? അടഞ്ഞ ജയിലാണ് അല്ലെ? അപ്പൊ കേരളത്തിൽ എത്ര വനിതാ ജയിലുകളുണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം 3 അല്ലെ? തുറന്ന ജയിൽ എത്രയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പഠിച്ചത് 3 ആണ്. അതുപോലെ കേരളത്തിൽ എത്ര വനിതാ ജയിലുണ്ട് എന്ന് ചോദിച്ചാൽ അത് 3 ആണ്. വനിതാ തുറന്ന ജയിൽ വേറെയാണ്. ആ 3 വനിതാ ജയിലുകളിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ ഏതാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഏതുള്ളത്? വനിതാ ജയിലുള്ളത്. അത് 1990-ലാണ് അത് നിർമ്മിച്ചത്. ആ വർഷം വേണം. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നിർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെടുന്നത് നെയ്യാറ്റിൻകരയിലാണ്, 1990-ലാണ്. അപ്പൊ 3 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ 2 എണ്ണം എവിടെ എന്ന് കൂടി അറിഞ്ഞു വെക്കണം. ഒന്ന് കണ്ണൂരാണ്, വേറൊന്ന് വിയ്യൂരാണ്. അപ്പോൾ കേരളത്തിൽ 3 വനിതാ ജയിലുകളുണ്ട്. അതിൽ ആദ്യത്തേത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്, പിന്നീട് കണ്ണൂർ, പിന്നീട് എവിടെയാണ്? വിയ്യൂര് അല്ലെ? അപ്പൊ തുറന്ന ജയിലുകൾ എവിടെയൊക്കെയാണ്, വനിതാ ജയിലുകൾ എവിടെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കി വെക്കണം. ആദ്യത്തെ തുറന്ന ജയിൽ എന്നാണ് സ്ഥാപിക്കപ്പെട്ടത്, ആ വർഷം വേണം. അതുപോലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ എന്നാണ് സ്ഥാപിക്കപ്പെട്ടത്, ആ വർഷം വേണം. അതുപോലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ അല്ലെങ്കിൽ വനിതാ ജയിൽ ഇത് സ്ഥാപിക്കപ്പെട്ട വർഷമൊക്കെ പഠിച്ച് വയ്ക്കണം. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരാം. കേരളത്തിലെ എത്ര ഹൈ സെക്യൂരിറ്റി ജയിലുകളുണ്ട്?
എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഒരേ ഒരു ഹൈ സെക്യൂരിറ്റി ജയിലാണുള്ളത്. ഹൈ സെക്യൂരിറ്റി ജയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കരമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിൽ. അതിനെയാണ് നമ്മൾ ഹൈ സെക്യൂരിറ്റി ജയിൽ എന്ന് പറയുന്നത്. കേരളത്തിൽ ഒരേ ഒരു ഹൈ സെക്യൂരിറ്റി ജയിലാണുള്ളത്. ആ ഒരേ ഒരു ഹൈ സെക്യൂരിറ്റി ജയിൽ ഏതെന്ന് ചോദിച്ചാൽ അത് വിയ്യൂരാണ്. ഏതാണ്? വിയ്യൂർ. എന്തിനാണ് ഹൈ സെക്യൂരിറ്റി ജയിലുകൾ അല്ലെങ്കിൽ ഹൈ സെക്യൂരിറ്റി ജയിലുകളിൽ ആരെയാണ് പാർപ്പിക്കുന്നത്, ഏത് തരം തടവ് പുള്ളികളെയാണ് പാർപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ വളരെ അപകടകാരികളായിട്ടുള്ള തടവ് പുള്ളികളെ പാർപ്പിക്കുന്നതാണ് എവിടെ? High security jail. വളരെ അപകടകാരികളായിട്ടുള്ള തടവ് പുള്ളികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഭീകരവാദികൾ കാണും, രാജ്യദ്രോഹ കുറ്റം ചെയ്തവർ കാണും, അതുപോലെ നക്സൽ കേസിലെ പ്രതികൾ കാണും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പാർപ്പിക്കുന്ന, വളരെ അപകടകാരികളായിട്ടുള്ള ആൾക്കാരെ പാർപ്പിക്കുന്ന ജയിലുകളാണ് ഹൈ സെക്യൂരിറ്റി ജയിലുകൾ. കേരളത്തിൽ ഒരേ ഒരു ഹൈ സെക്യൂരിറ്റി ജയിലേ ഉള്ളൂ, അത് തൃശ്ശൂർ ജില്ലയിലെ വിയ്യൂരാണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് കേരളത്തില് എത്ര ബോർസ്റ്റൽ സ്കൂളുണ്ട്? കേരളത്തിൽ എത്ര ബോർസ്റ്റൽ സ്കൂളുണ്ട്? ജയിൽ വകുപ്പിന് കീഴിൽ കേരളത്തിൽ എത്ര ബോർസ്റ്റൽ സ്കൂൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ബോർസ്റ്റൽ സ്കൂളാണുള്ളത് അല്ലെ? ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയമായി കാണും, അല്ലെങ്കിൽ അത് മനസ്സിലായില്ല. എന്താണ് ബോർസ്റ്റൽ സ്കൂൾ? നമ്മുടെ തടവ് പുള്ളികളെ രണ്ടായിട്ട് തരംതിരിക്കാറുണ്ട്. പ്രായപൂർത്തിയായ തടവുകാർ, അതായത് 21 വയസ്സ് കഴിഞ്ഞവർ, പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രായപൂർത്തിയാകാത്ത കൗമാരപ്രായത്തിലുള്ള തടവുകാർ. കൗമാരപ്രായത്തിലുള്ള തടവുകാർ എന്ന് പറയുമ്പോൾ അത് 18 വയസ്സിനും 21 വയസ്സിനും ഇടയ്ക്കുള്ള തടവുകാരെയാണ് നമ്മൾ കൗമാരപ്രായക്കാരായ തടവുകാരെന്ന് പറയുന്നത്. ആ പറഞ്ഞ പിള്ളേരെ കൊണ്ടുവന്നിട്ട് പ്രായപൂർത്തിയായ തടവുകാരുടെ കൂട്ടത്തിൽ ഇടത്തില്ല. അപ്പൊ അവരെ പ്രത്യേകം ഈ പറഞ്ഞൊരു ജയിലിലാണ് പാർപ്പിക്കുന്നത്. അങ്ങനെയുള്ള ജയിൽ വകുപ്പിന് കീഴിലുള്ള ജയിലിനെ പറയുന്നതാണ് ഏത്? ബോർസ്റ്റൽ സ്കൂൾ അല്ലെ? അപ്പൊ ബോർസ്റ്റൽ സ്കൂളിൽ ആരെയാണ് പാർപ്പിക്കുന്നത്? കൗമാരപ്രായക്കാരായ തടവുകാരെയാണ്. അതായത് ഈ പറഞ്ഞ 18-നും 21-നും ഇടയ്ക്ക്. ആ 18-ന് താഴെയാണെങ്കിൽ അത് വേറെ ജയിലാണ്, അത് നമുക്ക് പിന്നീട് പഠിക്കാം. 18-നും 21-നും ഇടയ്ക്കുള്ള കൗമാരപ്രായക്കാരായിട്ടുള്ള തടവുകാരെ പാർപ്പിക്കുന്ന ജയിലാണ് ഏത്? Borstal school. Borstal school jail വകുപ്പിന് കീഴിലുള്ളതാണ്. ജയിൽ വകുപ്പിന് കീഴിൽ കേരളത്തിൽ എത്ര ബോർസ്റ്റൽ സ്കൂൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ബോർസ്റ്റൽ സ്കൂളേ ഉള്ളൂ. ആ ബോർസ്റ്റൽ സ്കൂൾ എവിടെയെന്ന് ചോദിച്ചാൽ അതിപ്പോ തൃക്കാക്കരയിലാണ്. എവിടെയാണ്? തൃക്കാക്കരയിലാണ്, എറണാകുളം ജില്ല. അതിപ്പോൾ തൃക്കാക്കരയിലാണ് എന്ന് ഞാൻ പറഞ്ഞത് പണ്ടത് അവിടെ അല്ലായിരുന്നു എന്നുള്ളതാണ് അല്ലെ? പണ്ടത് എറണാകുളം ജില്ലയിലല്ലായിരുന്നു, പണ്ടത് കണ്ണൂരായിരുന്നു. ഇപ്പൊ അതെവിടെയാണ്? ഈ പറഞ്ഞ തൃക്കാക്കര, എറണാകുളം ജില്ല. അപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം ജയിൽ വകുപ്പിന്റെ ഘടനാ പ്രവർത്തനം എന്ന് പറയുന്ന ഭാഗത്തുള്ള കാര്യങ്ങളാണ്.
നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പഠിക്കാനായിട്ടുണ്ട്. പക്ഷെ അതിലോട്ടെല്ലാം പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഭാഗം പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഈ പറഞ്ഞൊരു ബേസാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് പറഞ്ഞത്. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യണം? ബൈ ഹാർട്ട് ആക്കണം. ബൈ ഹാർട്ട് ആക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു നോട്ടിൻ്റെ ആവശ്യമുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്തു വച്ചിരിക്കുന്നതാണ്. ഞാൻ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഒരു പുസ്തകമാണ് ASSISTANT PRISON OFFICER പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകം. 88 പേജുകൾ മാത്രമുള്ള പുസ്തകം. 88 പേജ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. സാധാരണ പുസ്തകങ്ങളിലൊക്കെ 500-600 പേജാണ്. നിങ്ങളെ കൊണ്ട് നടക്കൂല അത്, മനസ്സിലായോ? അല്ലെങ്കിൽ അത്രയും പഠിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ 88 പേജുകളുള്ള 85 രൂപ മാത്രം വിലയുള്ള പുസ്തകം. A5 സൈസാണ്, കൊച്ചു പുസ്തകമാണ്. A5 size, സാധാരണ റാങ്ക് ഫയൽ സൈസിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പറഞ്ഞ സൈസിലുള്ള 88 പേജ് മാത്രമുള്ള, നിങ്ങൾ പുസ്തകം എടുത്തിട്ട് 88 പേജ് എത്രയുണ്ടെന്ന് നോക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ആ പറഞ്ഞ കുറച്ച് കാര്യം കൊണ്ട് ഈ പരീക്ഷയ്ക്കുള്ള 20 മാർക്കും കിട്ടും. സ്പെഷ്യൽ ടോപ്പിക്കിൽ 20 മാർക്കും കിട്ടും. ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ എഴുതി തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമാണ്. വായിച്ച് മടുക്കത്തില്ല, വായിക്കാൻ തോന്നുന്ന തരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമാണ്. ഇതെൻ്റെ വാക്കാണ്. നിങ്ങൾ ഈ പുസ്തകം വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ ഈ ചാനലിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നിങ്ങൾ വന്നിട്ട് പറ, ഇയാൾ ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറഞ്ഞോ. അങ്ങനെ 100% ഗ്യാരണ്ടിയുള്ള ഒരു പുസ്തകമാണ്. പഠിക്കാൻ തയ്യാറെടുക്കുന്ന ഒരാളാണ് നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് ഈ പുസ്തകം ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയും പെയിൻ എടുത്ത് ചെയ്തു വച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഞാനിപ്പോൾ ഈ ക്ലാസ് ചെയ്തതിനൊരു പെയിനുണ്ട്, അതുപോലെ തന്നെ പുസ്തകം ചെയ്തതിനൊരു പെയിനുണ്ട്. അത് ഞാൻ എൻ്റെ കൈപ്പടയിൽ എഴുതി തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ആ പുസ്തകം ദാ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഈ നമ്പർ എപ്പോഴും ബിസിയുള്ളതായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് കൊടുത്തിരുന്നാൽ മതി. പിന്നെ അത് പെട്ടെന്ന് ഓർഡർ ചെയ്യുകയും വേണം. നേരത്തെ BEAT FOREST OFFICER പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പുസ്തകം ചെയ്തിരുന്നു, ഇതുപോലെ പറഞ്ഞിരുന്നു. അത് പെട്ടെന്ന് തീർന്നുപോയി. ഇപ്പോൾ ആ പുസ്തകം കൊടുക്കാനില്ല. അപ്പോൾ അതുപോലെ ഇതും പെട്ടെന്ന് തീർന്നു പോകുന്ന പുസ്തകമാണ്. ഒരുപാട് ഞങ്ങൾ പ്രിന്റ് ചെയ്ത് വയ്ക്കത്തില്ല. ഒരു പുസ്തകം കയ്യിലിരുന്നാൽ പോലും നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്ത് വയ്ക്കത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോഴെന്ത് ചെയ്യണം? ഇത് ഇപ്പോൾ തന്നെ വിളിക്കണം. ഈ പറഞ്ഞ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളിപ്പോൾ ഈ ക്ലാസ് കേട്ടു, ഏതാണ്ട് 30-35 മിനിറ്റുള്ള ഒരു ക്ലാസ് നിങ്ങൾ കേട്ടു. ഇത് കേട്ടപ്പോൾ പഠിക്കാൻ എളുപ്പമുള്ളതായിട്ട് തോന്നുന്നോ ഇല്ലയോ? എളുപ്പമുള്ളതായി തോന്നുന്നു, പഠിക്കാൻ കഴിയും എന്ന് തോന്നുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് കമൻറ്റ് ബോക്സിൽ കുറിക്കണം. നല്ലതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്ക് പഠിച്ച് തീർക്കാനായിട്ട് പോവാണ്. ആ കാര്യത്തിനകത്ത് നിങ്ങൾക്ക് 100% AASTHA ACADEMY യെ വിശ്വസിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.